കായംകുളത്തായിരുന്നു വീട്, ഇപ്പൊ ആലപ്പുഴയിലാണ് നിലവിൽ കാണുന്നത്. ഇപ്പൊ ഇടക്കിടക്ക് കാണുന്നുണ്ട് ഇവിടെ.
അതെ, അവരെല്ലാം മിക്കവാറും എല്ലാവരും ആലപ്പുഴയിലൊക്കെയാണ്.
എവിടെ?
അവിടെയൊക്കെ വിറ്റ് എല്ലാം മിക്കവാറും ആലപ്പുഴയിലൊക്കെ.
അപ്പൊ കായംകുളത്ത് ഇപ്പോഴും ബന്ധുക്കാരൊക്കെ ഉണ്ടല്ലേ? എല്ലാരും ഉപേക്ഷിച്ച്.
കായംകുളത്ത് ഇവിടെ ആലപ്പുഴയിലും കിടക്കുകയല്ലേ.
അല്ല, ആലപ്പുഴ കായംകുളത്ത് എല്ലാരും ഉപേക്ഷിച്ച് ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുവാണല്ലേ?
ആ, അങ്ങനെ ആ നല്ല സമയത്ത് ആണ് ഇതൊക്കെ നല്ലത്.
ഇപ്പൊ ചീത്ത സമയമാണോ
ഇപ്പോഴും നല്ലതല്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും അത് വരുന്നവർക്ക് അപാരമായിട്ടുള്ള അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തതൊക്കെയാണ് കയറി വരുന്നത്.
ഇപ്പൊ?
അല്ലെന്ന്, ഈ ശുക്രദശ അങ്ങനെയാണ്.
ആ,
ലോകം എല്ലാം അയാളുടെ കൈ വഴി അങ്ങനെ അങ്ങനെ കണ്ടിട്ടുള്ളത്.
അപ്പൊ നല്ല പ്രായത്തിൽ ഏതൊക്കെ സ്ഥലത്ത് പോയിട്ടുണ്ടെന്നാ പറഞ്ഞ?
ഞാൻ അതെ, അവിടുന്ന് പിന്നെ ഞാൻ ആദ്യം വനത്തിൽ പോയി, അവിടുന്ന് ഹിമാലയത്തിൽ പോയി, പിന്നുള്ള മിക്ക സ്റ്റേറ്റുകളിലുമൊക്കെ പോയി.
സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഹിമാലയ. അധ്യാപകനായിരുന്നു അപ്പല്ലയോ?
ആ അധ്യാപകൻ ഇപ്പോഴും അധ്യാപകൻ, എപ്പോഴും അധ്യാപകൻ. ഇംഗ്ലീഷ് ആണെൻ്റെ.
ആണല്ലേ? കായംകുളത്തായിരുന്നു വീട്, ഇപ്പൊ ആലപ്പുഴയിലാണ് നിലവിൽ കാണുന്നത്. ഇപ്പൊ ഇടക്കിടക്ക് കാണുന്നുണ്ട് ഇവിടെ.
അതെ, അവരെല്ലാം മിക്കവാറും എല്ലാവരും ആലപ്പുഴയിലൊക്കെയാണ്.
എവിടെ?
അവിടെയൊക്കെ വിറ്റ് എല്ലാം മിക്കവാറും ആലപ്പുഴയിലൊക്കെ.
അപ്പൊ കായംകുളത്ത് ഇപ്പോഴും ബന്ധുക്കാരൊക്കെ ഉണ്ടല്ലേ? എല്ലാരും ഉപേക്ഷിച്ച്.
കായംകുളത്ത് ഇവിടെ ആലപ്പുഴയിലും കിടക്കുകയല്ലേ.
അല്ല, ആലപ്പുഴ കായംകുളത്ത് എല്ലാരും ഉപേക്ഷിച്ച് ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുവാണല്ലേ?
ആ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അല്ല, ബന്ധുക്കാരൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട്.
എല്ലാരെയും വിട്ട് ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുവാ.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, പിള്ളേരുമില്ല. നമ്മുടെ സമ്പത്തൊക്കെ അവർ നോക്കുകയാണ്.
ആ,
പാടമായാലും ഒരുപാട് സമ്പത്തൊക്കെ ഉള്ള വീട്ടിലെയാണ്.
ഇപ്പോഴത്തെ മെയിൻ ഇതെന്ന് വെച്ചാൽ എല്ലാ ഈ അമ്പലങ്ങളോ പള്ളികളൊക്കെ വൃത്തിയാക്കും അല്ലേ?
ആ എനിക്കുള്ള പെൻഷനും തന്നെ അവരെ ഏൽപ്പിച്ചിരിക്കുക, അതും അവരെടുക്കുക.
ആണല്ലേ? ഇപ്പൊ ഒന്നുമില്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്ന എന്താ കാരണം?
പിന്നെ ഇവിടെയും ഞാൻ എനിക്ക് ഉള്ളതിൽ നിന്ന് ആൾക്ക് പണ്ട് പോലെ പൈസ കൊടുക്കും ഞാൻ.
ഉം.
100-ഓ 200-ഓ ഇങ്ങനെ ഇന്നും കൊടുത്ത്. ആ അതെ, പക്ഷെ ഞാൻ ഇവരൊക്കെ കൊടുത്താലൊരു സ്നേഹമില്ല, അങ്ങനുണ്ട്. അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ഞാൻ അതല്ലേ ചോദിച്ചത്, ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഒന്നുമില്ല ഈ ഇങ്ങനെ നടക്കുന്നത് എന്താണ്?
ആ
ഇല്ല,
ആ നിങ്ങൾക്ക് തോന്നുന്ന ഇതൊന്നുമില്ലാത്ത ആളാണ്. ഇങ്ങനെ നടക്കുന്നവരിലാണ് കഴമ്പും അർത്ഥവും അറിവും നല്ല ഇന്ദ്രിയ. ഇപ്പോൾ ഞാനാണെങ്കിൽ സെക്സ് ഒരിക്കലും പിന്നെ ഒരു മനസാവാച കർമ്മണ ഇല്ല. ശുദ്ധി, അതാണ് പരിശുദ്ധി ആത്മീ എന്ന് പറയുന്നത്. അയാളാണ് ഏറ്റവും വലിയവൻ.
ഇപ്പൊ ഈ ആലപ്പുഴ കൊണ്ട് എത്ര ആളാ ഈ ആലപ്പുഴ വന്നിട്ട്?
കാരണം അതുപോലെ തന്നെ മദ്യപാനമില്ല, ഒരു തരത്തിലുള്ള പുകവലിയില്ല, വെറ്റ ചവപ്പില്ല, മൂക്കിപ്പൊടിയില്ല, പിന്നെ ഈവൻ ഫോൺ പോലും ഉപയോഗിക്കുന്നില്ല. ഇതിൽ കൂടുതൽ എന്താ വേണമെന്ന്.
ഈ ആലപ്പുഴ കൊണ്ട് എത്ര ആളായി?
ആലപ്പുഴ ഞാനിപ്പം മദറിൻ്റെ മരണത്തിന് വന്നതാ, പ്ലെയിനിലാണ് വന്നത്. അപ്പോൾ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറഞ്ഞു ഇപ്പം പ്രായമായി, ഇനി നീ തിരിച്ചു പോകണ്ടാന്ന്. അങ്ങനെ അവരെല്ലാം കൂടെ എന്നെ ഇവിടെ ആക്കിയതാണ്. അപ്പോൾ ഞാൻ പിന്നെ ആദ്യം തിരുവനന്തപുരത്താണ് പോയത്. അവിടെ ഒരു റൂമെടുത്ത് അവിടെ നമ്മുടെ ജ്ഞാന പരിപാടിയൊക്കെ നടത്തുമായിരുന്നു. അവിടുന്ന് ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ആലപ്പുഴയിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ഇപ്പോൾ ഒരു 3-4 മാസമല്ലേ ഉള്ളൂ.